പതിനഞ്ച് ലക്ഷം രൂപക്ക് എടുത്ത വീട്
ആ പതിനഞ്ച് ലക്ഷം രൂപയാണ് മൊത്തത്തിലായത്.
മൊത്തത്തിലായത്.
മൊത്തത്തിലായത്
അല്ല, അപ്പോൾ എത്ര സെൻറ്റ്?
ആറ് സെൻറ്റ്,
ആറ് സെൻറ്റ്. ആറ് സെൻറ്റ് പതിനഞ്ച് ലക്ഷം രൂപ. അത് മാത്രമല്ല, ഇതിപ്പോൾ കയറുമ്പോൾ ഇത്രയും സ്പേസ്, ഫ്രണ്ടേജ് അഞ്ചര മീറ്റർ ഉണ്ട്.
ഒരു അഞ്ചര മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്, അഞ്ചര മീറ്റർ ബാക്ക് സൈഡും ഉണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത്രയും സ്ഥലം വേണ്ട.
അത്ര സ്ഥലം വീടുണ്ട്.
അത്യാവശ്യം ഒരു വീട് വെക്കാൻ ഇത്ര സ്ഥലം വേണം.
ആ സ്ഥലം എത്ര
ആ നോട്ട് ചെയ്ത് വെച്ചോ ആളാ, പിടിച്ചാൽ കിട്ടൂല. ഇനി ഫ്രണ്ടിൽ വരുന്നത് ഈ ഒരു ഭാഗത്ത് കിണർ കൊടുത്തിട്ടുണ്ട്.
ആ ചെറിയൊരു കിണർ അവിടെ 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 ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ പുറത്ത് തന്നെ ചെറിയ രീതിയിൽ നല്ല ഗാർഡൻ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ.
ഗാർഡൻ ചെറുതായി സെറ്റ് ചെയ്തിട്ടുണ്ട്,
ഫുള്ള് നാച്ചുറൽ ഗാർഡൻ തന്നെ സെറ്റ് ആക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എക്സ്റ്റീരിയർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഷോവാളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് തട്ടിക്കൂട്ടി എടുത്തതൊന്നല്ല കേട്ടോ, അതാ സീലിംഗ് സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, ആ ഓക്കെ.
സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇനി ഏതായാലും നമ്മൾക്ക് വീട്ടിൻ്റെ അകത്തേക്ക് കയറിക്കൂടെ.
ഇതൊക്കെ
നല്ല അടിപൊളി ടൈൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ബഡ്ജറ്റ് കുറക്കുമ്പോൾ ഭംഗി കുറയുമെന്നില്ല.
ആ ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ഭംഗിയും. പിന്നെ അതുപോലെ തന്നെ കയറുമ്പോൾ നല്ല ടൈ വീട് മൊത്തം ഈ ഒരു ടൈല്, ഈ ഒരു ടൈൽ തന്നെ മൊത്തത്തിൽ വരുന്നത്
ടൈല് ആ മൊത്തം ആ വീട് മൊത്തം ഈ ഫ്ലോറിങ് ഫ്ലോറിങ് ഒരു പാറ്റേൺ തന്നെയാണ്. മൊത്തത്തിൽ എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് ടോയ്ലറ്റ്, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റ്.
എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്. ഓക്കെ, ആ മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ്.
ആ ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ടോയ്ലറ്റ്.
നമുക്ക് എന്തായാലും അകത്ത് കയറിയിട്ട് കാണാം.
ആ ഡോർ ഇത് പ്ലാ പ്ലാവിൻ്റെ പ്ലാവിൻ്റെ ഡോർ
ഡോറ് പ്ലാവിൻ്റെ ആ നല്ല അടിപൊളി നല്ല മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഡോറിൽ തന്നെ ഇതാ ഡോർ മാഗ്നറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഡോർ ക്യാച്ചർ. അപ്പൊ നമ്മൾ വീട്ടിൽ കയറിയോട് കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ള് ടൈൽസ് തന്നെയാണ് അല്ലേ.
ഇവിടെ ഫുൾ ടൈൽ തന്നെയാണ്.
കയറിയപാട് ഈ ഒരു ഭാഗത്തേക്കാണ് ഫസ്റ്റ് റൂം വരുന്നത്.
ഫസ്റ്റ് ബെഡ്റൂം വെച്ചത് readymade ferro door, ferro ഡോറാണ് സെറ്റ് ചെയ്തത്.
ഈ ഒരു door readymade ferro ഡോറാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ബെഡ്റൂം എത്ര
രണ്ട് എൺപതും മൂന്ന് ഇരുപതും ഉണ്ടാവും സൈസ്. ആ രണ്ട് എൺപത് വൈഡായിട്ടുണ്ട്.
സൈസ് വരുന്നത്? ഓക്കെ, അപ്പോൾ അത്യാവശ്യം സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇതിലാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇതിലാണല്ലോ അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. എന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട് കേട്ടാ. ഈ ചെറിയൊരു സ്പേസിൽ തന്നെ എല്ലാം ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിയാസ് ഖാനെ കഴിച്ചിട്ടേ ബാക്കിയില്ല കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഈ റൂമിൽ ഒരു ഒരു three door window, two ഡോറിൻ്റെ വിൻഡോ വെച്ചിട്ടുണ്ട്.
രണ്ട് ആ വെന്റിലേഷൻ രണ്ട് ഭാഗത്തും to to door ഇതായിട്ടുണ്ട്
സംഭവം സെറ്റ്. അപ്പൊ നമ്മൾ ഈ ഒരു റൂം കംപ്ലീറ്റ് ചെയ്ത് ഇനി നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നല്ലൊരു വാഷ് ഏരിയ, ഇത് വാഷ് ഏരിയ, ഇവ ഒരു പ്രൈവസി കൊടുത്ത പോലെ കൊടുത്തിട്ടുള്ളതല്ലേ വാഷ് ഏരിയ.
കംപ്ലീറ്റ് ചെയ്തിട്ട്. ഒരു വാഷിൻ്റെ ഏരിയ, വാഷ് ഏരിയ, ആ വാഷ് ഏരിയ, പിന്നെ ഒരു Common toilet.
Okay, ഇത് കോമൺ ടോയ്ലറ്റ് ആണ് ഇവിടെ കാണുന്നത്.
ആ
ഓക്കെ, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ സെക്കൻഡ് ബെഡ്റൂമാണ് ബെഡ്റൂമാണ് ആ ഈ ബെഡ്റൂമിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ
നേരെ ഇതാ അടുത്ത ബെഡ്റൂം വരുന്നത് അല്ലേ. ആ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ.
പറ്റുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിട്ട്.
അപ്പൊ ഇത് സെക്കൻഡ് ബെഡ്റൂം. ഇതിൽ എത്ര സൈസ്?
അതേ അതേ സൈസ് സൈസ്
ആ സെയിം സൈസ് തന്നെ വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കിങ് സൈസ് ബെഡ് ഇട്ടാലും നല്ല സ്പേസ് ഇവിടെ ഉണ്ടല്ലേ.
സ്പേസ് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ രണ്ട്
ആ രണ്ട് ഭാഗത്തും വെന്റിലേഷൻ.
വെന്റിലേഷൻ കൊടുത്ത് ഈ ഒരു ഭാഗത്ത് എന്താ കാണുന്നത്?
ആ അവിടെ ഡ്രസ്സിങ്ങിന് വാർഡ്രോബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ്.
ഓക്കെ, വാർഡ്രോബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് നല്ല അത്യാവശ്യം സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
അങ്ങനെ തട്ടിക്കൂട്ടി എടുത്തതല്ല. അപ്പൊ നമ്മള് ആ രണ്ട് ബെഡ്റൂം കഴിഞ്ഞ് ഇനി ഈ ഒരു ഏരിയ ഫുള്ള് ഡൈനിങ്.
ഡൈനിങ്ങിന് ഏരിയ നാല് ഇരുപത് ഉണ്ടാവും, നാല് മീറ്റർ ഉണ്ടാവും നീളം മൊത്തം.
ഡൈനിങ് നാല് മീറ്റർ,
ആ ആ ചുമര് ടു ചുമര് വരെ നാല് മീറ്റർ നീളം.
നാല് മീറ്റർ. അപ്പൊ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഡൈനിങ് കൊടുത്തിട്ടുള്ളത്. ഈ ടേബിളല്ല, ഇതിന് വലിയ ടേബിൾ ഇട്ടാലും നല്ല സ്പേസ് ഉണ്ടാവും അല്ലേ?
ആ സിക്സ് ടേബിളൊക്കെ ഇടാൻ പറ്റും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ത്രീ ഡോർ വിൻഡോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നല്ല പിക്ചേഴ്സെല്ലാം വെച്ചിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ചെറിയൊരു ടി വി സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ടി വി സ്റ്റാൻഡ് അവരെ.
ഇതൊന്നും പിന്നെ വെച്ചിട്ടുണ്ടെങ്കിലും കൺജസ്റ്റഡ് അല്ല കേട്ടാ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഡൈനിങ് ടേബിൾ ചെറിയ ഡൈനിങ് ടേബിൾ ആണെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്യുന്നില്ല. ഇതിനേക്കാളും വലിയ ടേബിൾ തന്നെ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ.
ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മൾക്ക് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത് അല്ലേ.
ഇത് മൂന്നാമത്തെ ബെഡ്റൂം.
ഈ ബെഡ്റൂമിനും ഡോറ്
ആ ആ അതാ ഫെറോ ഫെറോഡോർ തന്നെ, എല്ലാം
പിന്നെ ബാക്കി ഫ്രണ്ടിനല്ലാതെ ബാക്കി എല്ലായിടത്തും ഈ ഡോർ തന്നെ അല്ലേ.
എല്ലാം ഫെറോഡോർ തന്നെ. ഇത് മൂന്നാമത്തെ ബെഡ്റൂം കുറച്ച് ചെറുതാണ്.
മൂന്നാമത്തെ ബെഡ്റൂം. ആ ഇതിന്റെ സൈസ് എങ്ങനെയാണ് വരുന്നത്?
രണ്ട് എൺപതും രണ്ടര മീറ്ററും, രണ്ട് എൺപതും രണ്ടര മീറ്ററും മൂന്നാമത്തെ ബെഡ്.
രണ്ട് അൻപത് രണ്ടര. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ സ്പേസിന് വല്ല കുറവൊന്നുമില്ല. അത്യാവശ്യം നല്ല ബെഡ്റൂം എന്ന് തന്നെ പറയാം. കാരണം ഇതാ രണ്ട് ഭാഗത്തും വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി തന്നെ ചെയ്തിട്ടുണ്ട്.
ആ വെന്റിലേഷൻ കാര്യങ്ങളും ചെറിയ കട്ടിൽ.
ഓക്കെ.
ഇത്
പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബ് അല്പം വലുതാക്കിയാലും പ്രശ്നം വരൂല അല്ലേ, സ്പേസ് കിട്ടുന്ന
ആ അത്യാവശ്യം സ്പേസ് സാധാരണക്കാരൻ്റെ ഫാമിലിക്ക് സെറ്റാണ്.
സെറ്റാക്കാം. ഇനി നമുക്ക് ഏതായാലും കിച്ചൺ അല്ലേ, കിച്ചണിലേക്ക് പോവാം.
കിച്ചണിലേക്ക്
കിച്ചൺ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഉണ്ട്.
ആ നാല് ഇരുപത് നീളമുണ്ട്, രണ്ടേ മു രണ്ടേ മുപ്പത് വീതിയുണ്ട്.
സൈസ് നാല് ഇരുപത് നീളമുണ്ട്, ആ രണ്ടര വീതിയുണ്ട്.
രണ്ട്
അപ്പോൾ പറയണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നെ ടോപ്പ് കൊടുത്തിട്ടുള്ള ടൈൽ തന്നെയാണ് അല്ലേ, ടൈൽ തന്നെ.
അത് ടൈല് ടൈൽ തന്നെയാണ് ടോപ്പ് കൊടുത്തത്.
പിന്നെ താഴെ അത്യാവശ്യം പിന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്
പിന്നെ ഇതാ ഇൻബിൽട്ട് ആയിട്ടാണ് സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ.
അവിടെ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന് ടോപ്പ് വെച്ചിട്ട് ഗ്ലാസിന്റെ ടോപ്പാണല്ലേ, ഗ്ലാസിന്റെ ടോപ്പാണ്.
ഗ്ലാസ്സിൽ ടോപ്പും കൊടുത്തു.
പിന്നെ അതുപോലെ ഇതും അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഉണ്ട്. പിന്നെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്.
ചെറിയ സിങ്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കി കാര്യങ്ങൾ അതാ മെയിൻ സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്.
സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കൊടുത്തു.
ഇവിടെ ഒരു ചെറിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ ഫ്രിഡ്ജിക്കുള്ളൊരു സ്പേസ് ഉണ്ട്
ഇവിടെ ആ ഫ്രിഡ്ജിനുള്ള സ്പേസ് ഇവിടെയുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ നിന്നാലും അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ തന്നെ.
ഇതിൽ സെറ്റ് ചെയ്തു.
ഓക്കെ, ജസ്റ്റ് ബാക്ക് ഭാഗം കൂടി കാണാല്ലേ.
ബാക്ക് ബാക്ക് സൈഡിലേക്കാണ് ഒരു അഞ്ച് മീറ്റർ ബാക്ക് സൈഡിൽ ബാക്ക് ബാക്ക് ഭാഗത്തിലുണ്ട്.
ഇത് എത്ര ബാക്കിൽ എത്ര സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അഞ്ച് മീറ്റർ ബാക്ക് ഭാഗത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. പിന്നെ അതുപോലെ കൃഷിയെല്ലാം സെറ്റ് ആക്കുന്നുണ്ടല്ലേ.
ഇവിടെ അവർ കപ്പ നട്ടിട്ടുണ്ട് ഇവിടെ. ആ
ഉം നമ്മളെ നാട്ടിലെ പോലെയല്ല, എന്തായാലും ഇവര് കൃഷി ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് മുൻപന്തിയിലാണല്ലേ.
ഉള്ള സ്പേസിൽ അവർ
പിന്നെ ഇനി നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വന്ന് ഇവിടെ സ്റ്റെയർ കാണുന്നുണ്ട്. അത്
ആ മുകൾ ഭാഗം ഇവർക്ക് വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്
അത്യാവശ്യം സ്പേസ് മീൻസ് താഴത്തെ ആ ഫുള്ള് സ്പേസ് മുകളിൽ വന്നല്ലേ.
മുകളിൽ ചെയ്തിട്ട് ആ
ആ സിറ്റ് ഔട്ടിന്റെ ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് മുകളിൽ യൂസ് ചെയ്യാം.
പിന്നെ നമ്മളിവിടെ പ്ലഗ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും
ആ ഓക്കെ, ഇവിടെ കറണ്ട് ഇലക്ട്രിക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കണക്ഷനും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇവിടെ സ്പീക്കറോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
ഓ പാർട്ടി സെറ്റ്, ഓക്കെ അടിപൊളി.
പാർട്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇവിടെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ സ്പോട്ട് വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരം അല്ലേ?
ജിൽ ആ ബാലരാമപുരം തന്നെ.
ആ ബാലരാമപുരമാണ്. പിന്നെ അത് കേട്ടിട്ട് നിങ്ങളാരും വിഷമിക്കണ്ട, ഓൾ കേരള ഇവർ വന്ന് സംഭവം സെറ്റാക്കി തരില്ലേ.
നമ്മൾ മലപ്പുറമാണല്ലോ.
ആ ഇവര് മലപ്പുറമാണ്, പക്ഷെ എവിടെ കേരളത്തിൽ എവിടെ സംഭവം സെറ്റാക്കി തരും. ഇതിപ്പോ എൻ്റെ വീടിന്റെ ഓണർ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പേരൊന്ന് ശ്രീല.
ശ്രീല.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ വർക്ക്?
വർക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം ചെയ്തു തന്നു.
എത്ര?
നാല് മാസം.
നാല് മാസം കൊണ്ട് ഫുള്ള് സെറ്റാക്കി തന്നു. അത് സംഭവം പൊളിയാന്നല്ല. ആള് മലപ്പുറമാണ്, പക്ഷെ തിരുവനന്തപുരം വന്നിട്ടാണ് ഇത് ഫുള്ള് സെറ്റാക്കിയത്.
നമ്മൾ ആ നെയ്യാറ്റിൻകര തൊട്ടപ്പുറത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ തന്നെ മൂന്നാല് സൈ മൂന്നാല് സൈറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞതല്ലേ?
ഇവിടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വേറെ വ- ആ അത് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മോനെ ഇവരുടെ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. വയ്യാവരിയാക്കിയാ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല വൃത്തിയാ.
നല്ല
ഫുള്ള് വൃത്തിയാക്കി.
ഫുള്ള് നല്ല സ്നേഹ.
സ്നേഹമൊക്കെ ആയിരുന്നു. നല്ല, നമുക്ക് എന്താണോ തുറന്ന് പറയാം.
ആ, ഫുള്ള് സപ്പോർട്ട്.
ഉം. ഇങ്ങനെ സപ്പോർട്ടായിരുന്നു. ഉം.
ഓക്കെ, അടിപൊളി സംഭവം സെറ്റ്.
ഉം.
നിങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കി ഇവര് ചെയ്തോളൂ.
ഉം.
അപ്പൊ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് കൊടുക്കാം. പറഞ്ഞ പോലെ ഓൾ കേരള അല്ലേ?
ഓൾ കേരളം ചെയ്യാൻ പറ്റും.
ഫുള്ള് സെറ്റാക്കി തരും. എനിക്ക് മുന്നേ പ- അറിയുന്ന ആളും കൂടിയാണ്, അതുകൊണ്ട് ഞാനും ഗ്യാരണ്ടി പറയും. ഗ്യാരണ്ടി പറഞ്ഞോളൂ നമുക്ക്.
ഗ്യാരണ്ടി പറയാം പറയാം.
ഇവ അങ്ങനെയാണ്.
ഉം, ഗ്യാരണ്ടി.
ഓക്കെ, അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം, കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഉം.
ഓക്കെ.